അധമ രാഷ്ട്രീയത്തിന്റെയും അതുപോലെ തന്നെ കഴിവുകെട്ട രാഷ്ട്രീയത്തിന്റെയും പ്രതീകമായിട്ടുള്ള ഇടതിനും വലതിനുമെതിരായി കേരളത്തിന്റെ പ്രതീക്ഷ ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് ഉയർത്തിപ്പിടിക്കുന്ന വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ ക്യാമ്പയിനാണ് ഭാരതീയ ജനതാ പാർട്ടി വരും ദിവസങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആരംഭമാണ് നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇന്നു മുതൽ ദീനദയാൽജിയുടെ ജയന്തി ദിനമായിട്ടുള്ള സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ അൻപത് ലക്ഷം വീടുകളിലെത്തുന്ന പ്രചരണ പരിപാടികൾക്കാണ് ഇന്നു മുതൽ ആരംഭം കുറിച്ചിരിക്കുന്നത്. എസ് എൻ ഡി പി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇന്നത്തെ കേരളത്തിന്റെ സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള നവോത്ഥാനത്തിന്റെ കരുത്തു പകർന്ന മഹത്തായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. ആ പ്രസ്ഥാനങ്ങൾ അതാത് കാലഘട്ടങ്ങളിൽ അവർക്ക് യുക്തമെന്ന് തോന്നുന്ന അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകൾ എക്കാലത്തും ഒരു നൂറ്റാണ്ടായിട്ട് പല സമയത്തും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമോ ജിഹാദി രാഷ്ട്രമോ രാഷ്ട്രമോ അല്ല. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ എല്ലാ സാമുദായിക സംഘടനകൾക്കും എല്ലാ മതസംഘടനകൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു. ബി ജെ പിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടിനെതിരായിട്ട് മറ്റൊരു സാമുദായിക സംഘടന പറഞ്ഞാൽ അതിനെ വിമർശിക്കുകയും അതിനെ അവഹേളിക്കുകയും ചെയ്യുന്ന സംസ്കാരം ബി ജെ പിക്കില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ പഠിക്കും. വേണ്ടി വന്നാൽ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ എന്തെങ്കിലും ഉത്കണ്ഠയോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യും. ആ രീതിയിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് N S S, S N D P ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളുമായിട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് കരുത്ത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും ഞങ്ങൾ എന്താ ഒരു പ്രതിഷേധിക്കേണ്ട പ്രസ്താവനകളായിട്ടോ അതിനെ വിമർശിക്കേണ്ടതായിട്ടോ ഞങ്ങൾ കരുതുന്നില്ല.